എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴോട്ട് ചെല്ലാത്തതുകൊണ്ട് ഫുഡ് എടുത്തുകൊണ്ട് മേലോട്ട് വന്നതാണ് കനക. അന്നേരം ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ എന്താ താഴോട്ട് വരാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഓ എനിക്കൊരു സുഖം തോന്നുന്നില്ല എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിലായതുകൊണ്ട് ആരും കുറ്റം പറയല, അതുകൊണ്ട് മോൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞ് അവരെൻ്റെ കയ്യിൽ തന്നു വിടുമായിരുന്നു എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് വീടങ്ങ് ഉറങ്ങിപ്പോയ പോലെ തോന്നുവാ അല്ലേമേ എന്ന് ചോദിക്കും. അന്നേരം കനക പറയും, അങ്ങനെയുള്ളത് അങ്ങനെ ഒരു തോന്നൽ ഇവിടെയുള്ളവർക്കൂടെ തോന്നണ്ടേ മോളെ, അതുകൊണ്ടാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത് മനഃപൂർവ്വ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റിയില്ല. ശരിക്കും അവൾ ആ സമയത്തെല്ലാം ജീവൻ പറിച്ച് നമ്മളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു, അതെനിക്ക് മനസ്സിലായില്ല, അത് ഓർക്കുമ്പോൾ എനിക്ക് നല്ല കുറ്റബോധമുണ്ടെന്നൊക്കെ നവ്യ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, മോളല്ലെങ്കിലും എല്ലാവരെയും സ്നേഹിക്കാറുണ്ട്, മോൾക്ക് മാത്രം സ്നേഹം തിരിച്ച് കിട്ടാറില്ല, ആദർശിൻ്റെ കാര്യം തന്നെ അറിയത്തില്ല, അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ അറിഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നവ്യ ചോദിക്കും, ഇപ്പോഴും അങ്ങനെ തന്നെയാണോന്ന്. അന്നേരം കനക പറയുന്നുണ്ട്, അറിയത്തില്ല, ഞാൻ ഇന്നാൾ മുല്ലപ്പൂവൊക്കെ കൊടുത്തു വിട്ടായിരുന്നു, അത് കട്ടിലേൽ വിതറിയിട്ടേക്കുന്നതൊക്കെ കണ്ടു, ഇനിയിപ്പം സ്നേഹത്തോടെയാണോ എന്താണെന്നൊന്നും അറിയത്തില്ല എന്നിങ്ങനെ പറയുമ്പം നവ്യ ഇങ്ങനെ ചോദിക്കുക കനകയോട്, അവളെപ്പോലെ ഒരു പെണ്ണിനെ എങ്ങനെയാമേ ആദർശനെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റാതെ ഇരിക്കുന്നത്, അതിനുള്ള കാരണം എന്താ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം കനക പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. പിന്നെ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അഭിയേക്കാൾ നല്ലതാണ് ആദർശമോൻ, ഒന്ന് സ്നേഹിച്ച് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ നവ്യമോൾ നയനമോൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ജീവിതമായിരിക്കും ഇത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അത് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്, വയറ്റിലൊരു കുഞ്ഞുണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ പണ്ടേ അഭിയനെ ഇട്ടിട്ട് പോയേനെ, അത്രയ്ക്കുണ്ട് അവൻ്റെ കയ്യിലിരിപ്പ് എന്നിങ്ങനെ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, ഏതെങ്കിലും ഒരു പോയിന്റിൽ ജീവിതം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അത് മാറി വരുമെന്ന് പറയും. എന്നിട്ട് ഭക്ഷണം ഞാൻ വാരി തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്നേഹത്തോടെ നവ്യയുടെ വായി വെച്ച് തന്നെയാണ് കനക കൊടുക്കുന്നത്. പിന്നീട് ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശ് ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്കും നയനെ വിളിക്കും കേട്ടോ. വിളിച്ച് ഫോൺ എടുക്കുന്നത് ആദർശ് ചോദിക്കുന്നത്, എന്തിനാ ഇപ്പോൾ വിളിച്ചത്, ഇങ്ങോട്ട് വരുന്ന കാര്യം പറയാനാണോ? ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, അവിടെ തന്നെ നിന്നാൽ മതി എന്നാണ് പറയുന്നത്. അന്നേരം നയന പറയും, ഞാൻ അതിനൊന്നും അല്ല വിളിച്ചത്, വേറൊരു കാര്യത്തിനായെന്ന് പറയുമ്പം അതെന്തിനാ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഇൻഹേലർ തീരാറായി, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ, അപ്പം അതൊന്നും ശ്രദ്ധിക്കുന്ന സ്വഭാവം ഇല്ലല്ലോ, ഭാര്യയെ പോലും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, നീ രണ്ടാമത് പറഞ്ഞ കാര്യം ശരിയാണ്, അതുകൊണ്ട് ഇതൊക്കെ പറയാൻ വേണ്ടി ഇങ്ങോട്ട് വിളിക്കേണ്ട കാര്യമില്ല, എനിക്ക് നോക്കാൻ അറിയാം എന്ന് പറയുമ്പം നയന ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിഞ്ഞാൽ ആദർശ് വണ്ടി കയറിയിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, ശോ അവളില്ലാതെ ഒരു കാര്യവും എൻ്റെ നേരാവണ്ണം നടക്കുകയില്ല, ഇൻഹേലർ എടുത്ത് നോക്കുമ്പോൾ അത് തീർന്നിരിക്കുക, ഇതും തീർന്നിരിക്കുക എന്ന് അവളാണല്ലോ ഓർമ്മിപ്പിച്ചത്, ഇനിയിപ്പം എന്താ ചെയ്യുന്നത്, അതൊന്ന് തുറന്നു പറയാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ നയനയുടെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ കല്യാണം വിളിക്കാൻ പോകാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുക കേട്ടോ. അന്തിക്കും ദേവയാനി അങ്ങോട്ട് വന്നിട്ട് രണ്ടുപേരൂടെ എങ്ങോട്ട് പോകുക എന്ന് ചോദിക്കും. എന്നിട്ട് ഈ കാര്യം പറയും. അന്നേരം ദേവയാനി പറയുവാണ്, അതെ നിങ്ങൾ തിരിച്ചു പോരുമ്പോൾ അവളുടെ വീട്ടിൽ കയറുന്നുണ്ടെങ്കിൽ അവളെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമൊന്നും വേണ്ട കേട്ടോ, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, അങ്ങനെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോഴും ദേവയാനി മനസ്സിലോർക്കുന്ന, ഈശ്വര അവൾ തിരിച്ചു വന്നേ, പണിയെടുത്ത് ബാക്കിയുള്ള മടുത്തു എന്നാ മനസ്സിലോർക്കുന്നത്.
അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനെ അവളെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങളവിടെ പോകുമ്പം കയറുന്നുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവളല്ലെങ്കിലും കാണിച്ചത് അഹങ്കാരമല്ലേ, ഇവിടുന്ന് പോയപ്പം ഒരു വാക്ക് അവൾ നമ്മളോട് പറഞ്ഞോ? ഇല്ലല്ലോ. എന്നിട്ട് അവിടെ നിൽക്കുന്നത് അവളെ എല്ലാവരും അങ്ങോട്ട് വിളിക്കാൻ ചെല്ലുമെന്നുള്ള അഹങ്കാരം കൊണ്ട്, അതുകൊണ്ട് വിളിക്കണ്ട എന്ന് തന്നെ പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് മോൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞങ്ങളോട് പറഞ്ഞിട്ടാണ് പോയത്, കല്യാണം വിളിക്കാൻ വേണ്ടി ജാനകി പോയപ്പം. അന്നേരം വീട്ടിൽ വേണേൽ കുറച്ച് ദിവസം നിന്നോ എന്ന് ഇയാൾ തന്നെയാണ് പറഞ്ഞത്, മുത്തശ്ശി തന്നെയാണ് പറഞ്ഞത് എന്ന് ദേവയാനിയോട് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വരട്ടെ, അല്ലാണ്ട് ഞങ്ങളും നിർബന്ധിക്കാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ അത് തന്നെയാണ് ഞാൻ വിചാ പറയാൻ ഉദ്ദേശിച്ചത്, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് വന്നാൽ മതി, അതല്ല അവൾ വന്നില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, സ്ഥിരമായിട്ട് വേണമെങ്കിൽ അവിടെ നിന്നോട്ടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനിയുടെ മുഖഭാവം കാണുമ്പം അവർക്കറിയാം കേട്ടോ ദേവയാനി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് നയന വരാൻ എന്ന്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് നീ എനിക്ക് അടുക്കളയിൽ കയറിയിട്ട് വയ്യ, പണിയെടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ നീ പറയണ കേട്ടായിരുന്നല്ലോ എന്ന് പറയുമ്പം, അയ്യോ അത് ഞാൻ പണിയെടുക്കാറില്ലല്ലോ കുറേ നാളായിട്ട്, അതിൻ്റെ ബുദ്ധിമുട്ടാണ്, ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ല, വീട്ടിലെ എല്ലാ കാര്യവും ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് ദേവയാനി പറയും. പിന്നീട് ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശ ഓഫീസിൽ വന്നിട്ടും ആകെ ടെൻഷനിലാണ്. എങ്ങനെയെങ്കിലും നയനെ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷേ അതങ്ങ് പറയാൻ ഭയങ്കരമായിട്ട് ഈഗോ ഉള്ളതുകൊണ്ട് പറ്റുന്നില്ല. അന്നേക്കും അങ്ങോട്ട് പവിത്ര വരും. എന്നിട്ട് പറയുന്നുണ്ട്, സാർ ഇന്നലെ തന്ന ഫയലൊന്നും സൈൻ ചെയ്ത് തന്നില്ല എന്ന് പറയും. അതൊക്കെ ആദർശ് ആ ഫയലൊക്കെ എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാതെ സൈൻ ചെയ്യുക. അന്നേരം പവിത്ര ചോദിക്കുന്നത്, സാർ ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇതിനു മുമ്പ്, സാർ അതൊന്ന് ചെക്ക് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാ, പണ പണത്തിന് വേണ്ടിയാണോ? അല്ല, നമുക്ക് ചുറ്റുവട്ടത്തുള്ള ചുറ്റുവട്ടത്ത് ഉള്ളവരെ കൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ അർത്ഥമില്ലാത്ത കുറേ കാര്യങ്ങളിങ്ങനെ പറയുവാണ്. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, ഇതെന്താ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പം, എന്തേ എൻ്റെ സംസാരം തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ, ഇനിയിപ്പോൾ എൻ്റെ സംസാരം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് താൻ ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരവും പവിത്രയ്ക്ക് മനസ്സിലാവുന്നില്ല ഇത് ഇതെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന്. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, സാറും മാഡവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാഡം സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത് എന്ന് എനിക്കറിയാം, ഇനി നിങ്ങൾ വല്ല പിണക്കത്തിലാണോ എന്നിങ്ങനെ ചോദിക്കുമ്പം, പിണക്കമുണ്ടെങ്കിൽ തന്നെ താനത് പരിഹരിക്കുമോ? ഇല്ലല്ലോ, അതുകൊണ്ട് സൈൻ ചെയ്ത് കിട്ടിയില്ലേ, ഇതെടുത്തുകൊണ്ട് പോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ് പവിത്ര. അന്നേരം അതെടുത്തുകൊണ്ടങ്ങ് പോരും. പവിത്ര പോയി കഴിയുമ്പോൾ ആദർശ് ഓർക്കുന്നുണ്ട്, ഞാൻ എന്ത് ഈ കാണിക്കുന്നത്, എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചിന്തിക്കുന്നുമുണ്ട്. പിന്നെ പവിത്ര നയനെ വിളിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മേഡം എന്താ വീട്ടിൽ പോയി ഇങ്ങനെ നിൽക്കുന്നത്, സാറിന് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ, ചുമ്മാ ഇല്ലാത്ത കാര്യത്തിനൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുക, അതുപോലെ നേരത്തെ ആണെങ്കിൽ ഒരു ഫയൽ കൊടുത്തു കഴിഞ്ഞാൽ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സൈൻ ചെയ്യുള്ളായിരുന്നു, ഇന്ന് അത് ഇന്നലെ കൊടുത്ത സാധനം സൈൻ ചെയ്തില്ലെന്ന് മാത്രമല്ല, ഇന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് എന്താണ് എന്ന് പോലും നോക്കാതെ സൈൻ ചെയ്തു തന്നു, ഇതെന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട് സാറിനെന്നാണ് എനിക്ക് തോന്നിയത് കണ്ടിട്ട്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും മേഡം അത് മാറ്റുന്നതാട്ടോ നല്ലത്, വലിയ പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും അത് മേഡം വിചാരിച്ചാൽ മാറ്റാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പവിത്ര ഫോൺ വയ്ക്കുമ്പം നയനയ്ക്കൊരിത്തിരി വിഷമമൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുന്നു. അവർ നയനയുടെ വീട്ടിലോട്ട് ചെന്നതാണ്. അത് കാണുമ്പോഴത്തേക്കും നയനയ്ക്കും അതുപോലെ ഗോവിന്ദനൊക്കെ വളരെ സന്തോഷമാകുന്നുണ്ട്. കഴിഞ്ഞാൽ അവർ അകത്തൊക്കെ കയറി വന്നിരുന്ന് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിൽക്കാനാണോ, പദ്ധതി എന്ന് ചോദിക്കുമ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പോകാവുള്ളൂ, മോള് ഉച്ചഭക്ഷണത്തിനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഗോവിന്ദൻ പറയുമ്പം അതിനുവേണ്ടി തന്നെ ഈ ഉച്ച സമയത്ത് വന്നത്, മോളുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായില്ലേ, അതിൻ്റെ ഒരു വിഷമം മുത്തശ്ശനുണ്ട് എന്ന് മുത്തശ്ശി പറയും. എന്നിട്ട് അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുമ്പം അതല്ല, അടുക്കളയിൽ കയറാൻ കയറാറില്ലാത്തവരൊക്കെയല്ലേ ഇപ്പോൾ അടുക്കളയിൽ കയറ്റി കയറിയേക്കുന്നത്, ദേവയാനിയും ജലജയും, അതുകൊണ്ട് അതിൻ്റേതായ കുറവുകൾ ഭക്ഷണത്തിന് ഭക്ഷണത്തിനും ഉണ്ട് എന്ന് പറയും. പിന്നെ എന്താ കുടിക്കാൻ വേണ്ടത് എന്നൊക്കെ ചോദിക്കും. അന്നേരം നാരങ്ങ വെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ നയന പോകാൻ തുടങ്ങുക. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആദർശ് വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പം അങ്ങനെ വിളിച്ചൊന്നുമില്ല, ഒരു ഡിസൈൻ്റെ കാര്യം പറഞ്ഞ് വിളിച്ചു അതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ മോൾ അങ്ങോട്ടും വിളിക്കണ്ട, അങ്ങനെ കൊള്ളിയല്ലോ, നമുക്കും കുറച്ചൊക്കെ വാശി വേണമെന്ന് മുത്തശ്ശി പറയും. കഴിഞ്ഞ് നയന അങ്ങ് പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങൾ കൊച്ചുമക്കളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി നോക്കുകയൊന്നുമല്ല, ഏതായാലും ഇങ്ങനെ അവൻ വാശി കാണിക്കുമ്പോൾ കുറച്ചൊക്കെ വാശി നമ്മളും കാണിക്കണ്ടേ, അതുകൊണ്ടാണ് എന്ന് പറയും. എന്നിട്ട് പറയും, നയനമോള് ഗോവിന്ദൻ്റെ ഭാഗ്യമാണ്, എന്ത് കാര്യവും നമ്മൾ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റും, അങ്ങനെ തന്നെയാണ് ആദർശം, അതുകൊണ്ട് അവർ രണ്ടുപേരും ചേർന്നിട്ടും എന്തേ ഇവർ തമ്മിൽ അങ്ങ് യോജിച്ച് പോകാത്തതെന്ന് ഞങ്ങൾ ചിന്തിക്കാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയും. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി കറിക്ക് ഉള്ളതെല്ലാം അരിഞ്ഞു തരാൻ പറഞ്ഞിട്ട് ജലജ അതും വെച്ചുകൊണ്ട് പയ്യെ പയ്യെ ഇരിക്കും കേട്ടോ. ജലജയ്ക്ക് മടിയാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, നിനക്ക് അതൊന്ന് നേരാവണ്ണം അരിഞ്ഞു തരാൻ പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് അരിഞ്ഞു തന്നൂടെ, എന്നിട്ട് ആ തേങ്ങ ചിരണ്ടി അതൊന്ന് അരച്ചതാ എന്നൊക്കെ പറയുമ്പോൾ എന്താണോ ഈ ഭക്ഷണത്തിൻ്റെ കൂട്ടുകൾ എന്തൊക്കെയാണോ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ ഏട്ടത്തിക്കല്ലേ അറിയത്തുള്ളൂ, ഞാനെങ്ങനെയാണ് അതൊക്കെ ചെയ്തു തരുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാനിവിടെ വന്ന സമയത്ത് നീ അടുക്കളയിൽ കയറി പണിയെടുക്കുമായിരുന്നു, അന്ന് എന്നോട് അടുക്കളയിൽ കയറണ്ടെന്ന് അമ്മ പറഞ്ഞിരുന്നത്, എന്നിട്ട് നീ വെറുതെ അറിയത്തില്ല എന്ന് പറഞ്ഞ് ഭാവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരോടും അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞ് വഴക്കുണ്ടാക്കുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, ഒന്ന് പയ്യെ പറ, ഇനി അവൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കളിയാക്കുമെന്ന് പറയും. അപ്പോഴത്തേക്കും കനക അങ്ങോട്ട് വരുമായിരുന്നേ. അപ്പോൾ കനക പറയുന്നത് ഞാനെല്ലാം കേട്ടു എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഏതായാലും ഇന്നലെ ഭക്ഷണം ഉണ്ടാക്കി ഇന്ന് അടുക്കള കയറിയില്ല, രാവിലെ ഉറങ്ങിപ്പോയില്ലേ രണ്ടുപേരും, അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇനി ഉറങ്ങിപ്പോണേ എന്നാണ് ഇവിടെയുള്ളവർ പ്രാർത്ഥിക്കുന്നത്, കാരണം അവർക്ക് വായിൽ വെച്ച് കൂട്ടാവുന്ന ഭക്ഷണം കഴിക്കാമല്ലോ ഞാൻ ഉണ്ടാക്കുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിന് നീ ഉണ്ടാക്കിയ ഭക്ഷണം കൊള്ളൂന്ന് ആരാ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം കനക പറയും, അതിന് ദേവയാനി ഇത് കഴിച്ചില്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുണ്ടാക്കുന്ന ഭക്ഷണമേ ഞങ്ങൾ കഴിക്കുന്നുള്ളൂ, നീ ഉണ്ടാക്കുന്നത് കഴിക്കുന്നില്ല എന്ന് പറയും. അന്നേരം കനക പറയും, എൻ്റെ മോളുണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല സ്മെല്ലും നല്ല രുചിയായിരുന്നു, അത് ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമായിരുന്നു എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൾ കുറേ വെളിച്ചെണ്ണയും മസാലയൊക്കെ എടുത്തിട്ടും അത് ആരോഗ്യത്തിന് ശരിയല്ല, അതുകൊണ്ട് ഞങ്ങളതെല്ലാം കുറച്ചു, അതുകൊണ്ടാണ് ഇത്തിരി മണമൊക്കെ കുറഞ്ഞിരിക്കുന്നത്, മണവും ഗുണമൊക്കെ കുറഞ്ഞാലും ആരോഗ്യം ഉണ്ടാവുമല്ലോ, അത് മതി എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ട്, സാധാരണ മക്കൾക്ക് അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം ഒരുപാട് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പുറത്തൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ ഒരു നേരമെങ്കിലും ആ ഭക്ഷണം കഴിക്കാൻ കൊതിക്കും, പക്ഷേ ഇവിടെ ആദർശിന് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ആദർശിന് നയനമോളുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കും, അങ്ങനെ അവൻ നിന്നോട് പറഞ്ഞോ എന്ന് ചോദിക്കും. അല്ല പറഞ്ഞില്ല, ആ ഭക്ഷണം കഴിക്കുന്ന രീതി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതായെന്ന് പറഞ്ഞിട്ട് കനക അങ്ങ് പോവും. അന്നേരം ജലജ പറയുന്നുണ്ട്, കണ്ടോ അങ്ങനത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവനെ അവൾ മയക്കി വെച്ചേക്കുവാന്ന് പറയും. അന്നേരം കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് ദേവയാനിക്ക്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാവിലെ എഴുന്നേക്കാൻ ഞാൻ താമസിച്ചു പോയാലും നീ മര്യാദയ്ക്ക് അടുക്കള കയറിക്കോണം എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏട്ടത്തിക്കല്ലേ എല്ലാ കാര്യങ്ങളും അറിയാവുന്നത്, അതുകൊണ്ട് ഏട്ടത്തി രാവിലെ കയറിയാൽ മതി എന്ന് പറയും. രണ്ടെണ്ണത്തിന് അടുക്കളയിൽ കയറുന്നത് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ജലജ തന്നെ പറയുക, ഇതൊന്നും ഉറക്കെ പറയാതെ അവൾ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നാണക്കേടാകും, അതുകൊണ്ട് ഏട്ടത്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുക എന്ന് പറയും. അപ്പം ദേവേന് ദേഷ്യപ്പെട്ട് ഉണ്ടാക്കാൻ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ജലജ പറയുക, ഇതിൻ്റെ അകത്തെല്ലാം ഞാൻ മിക്കവാറും വിമ്മ് കലക്കും, വയറ് കേടായാലെങ്കിലും ഇതിൻ്റെ അകത്ത് കെയറുണ്ടാകുന്ന ഇവിടെയുള്ളവർ പറയുമല്ലോ, അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാലോ എന്നൊക്കെ ഇങ്ങനെ ജലജയും ഓർക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ ഒക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുവാണ്. ആ സമയത്ത് കറക്റ്റ് ആദർശം ഭക്ഷണം കഴിക്കാനൊക്കെ എടുത്തു വെച്ചു. അന്നേരം ഒരു വിഷമം. ആദർശം അന്നേരം മുത്തശ്ശനെ വിളിക്കും കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ നീ വിളിക്കുന്ന കറക്റ്റ് ടൈമാലോ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമായിരുന്നു എന്ന് പറയും. നയനമോളുടെ അടുത്താണെന്ന് പറയുമ്പോൾ നിങ്ങളെങ്ങനെയാണ് അങ്ങോട്ട് പോയത്? ഓ ഇനിയിപ്പോൾ അങ്ങ് അവിടുന്ന് പോരുമ്പോൾ അവളെ നിർബന്ധിച്ച് കൊണ്ടുവരുമൊന്നും വേണ്ട കേട്ടോ, അവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ അവളെ നിർബന്ധിച്ച് കൊണ്ടുവരാനാന്ന് നിന്നോട് പറഞ്ഞു ഇല്ലല്ലോ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അതല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അവൾക്ക് അവിടെ നിൽക്കാനാണ് ഇഷ്ടമെങ്കിൽ അവിടെ തന്നെ നിന്നോട്ടെ, നിങ്ങളായിട്ട് നിർബന്ധിച്ച് കൊണ്ടുവരുമൊന്നും വേണ്ട. പിന്നെ മുത്തശ്ശൻ്റെ ഇഷ്ടമല്ലേ എല്ലാത്തിനും, അതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോര കൊണ്ടുപോരെ കേട്ടോ, അതിന് ഞാൻ എതിരൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തിരിച്ചു കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷെ അത് നേരിട്ട് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് കിടന്ന് ഉരുളുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതൊക്കെ നീ എന്നോട് ഇങ്ങോട്ട് പറയേണ്ട കാര്യമുണ്ടോ? നിന്നോട് ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചില്ലല്ലോ നയനമോളെ കൊണ്ടുവരട്ടെ എന്ന്, നീ ഇങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നെങ്കിൽ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോൺ വയ്ക്കുവാണ്. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട് എല്ലാവരോടുമായിട്ട്, അവൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് പറയുവാണ് മോളെ നിർബന്ധിച്ച് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരുമൊന്നും വേണ്ട, മോൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിന്നോട്ടെ എന്ന് അവൻ എന്നോട് പറയുക എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അത് കേൾക്കുമ്പം വിഷമിച്ച് നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.